മനസ്സിലാവും. ഇത് പറയുമ്പോൾ നമ്മൾ വർഗീയവാദികളാവും. യഥാർത്ഥത്തിൽ സത്യം എന്താണെന്ന് പറയാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിയമങ്ങൾ, അതുപോലെ വലിയൊരു വിഷയമായിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്നൊരു വിഷയമാണ്. ഒ ബി സിക്കകത്ത് എങ്ങനെയാണ് മുസ്ലിം കയറിയത്? ഒ ബി സിക്കകത്ത് എങ്ങനെയാണ് ക്രിസ്ത്യാനി കയറിയത്? നാൽപ്പത് ക്രിസ്ത്യൻ സമുദായങ്ങൾ ഒ ബി സിക്കകത്ത് കയറി, ഇരുപത്തിയെട്ട് മുസ്ലിം ജാതികൾ ഒ ബി സിക്കകത്ത് കയറി. ഇതെങ്ങനെയാ കയറിയത്? കാരണം ഈ ജാതിപരമായ വിവേചനം അനുഭവിക്കുന്ന ഹിന്ദുക്കൾക്കിടയിൽ മാത്രമുള്ള സംവരണം ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും അനുകൂലമാക്കി കൊടുത്തത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരുമാണ്. അതിനൊക്കെ കാരണം ഈ സംഘടിത വോട്ടാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് നമ്മുടെ ഭരണഘടനയെയും സത്യസന്ധമായി നമ്മുടെ ചരിത്രത്തെയും പാഠപുസ്തകമാക്കാൻ തയ്യാറുണ്ടോ സ്കൂളിലും കോളേജിലും? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കാര്യം ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളും. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള ആർജവവും കാണിക്കാനുള്ള ഭരണകൂടങ്ങൾ കേരളത്തിൽ ഉണ്ടാകാതെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാവില്ല. അതുപോലെ തന്നെ മാധ്യമങ്ങൾ, മാധ്യമങ്ങൾക്ക് വസ്തുതകൾ അറിയാം. പക്ഷേ മാധ്യമങ്ങളും പ്രസിദ്ധീകരണ സ്ഥാപനങ്ങളും ഇപ്പൊ ഡി സി ബുക്സ് പോലെയുള്ളവരും ഒക്കെ സത്യത്തെ പുറത്തു കൊണ്ടുവരാനുള്ള ആത്മാർത്ഥത കാണിക്കുകയാണെങ്കിൽ അടുത്ത തലമുറയെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതൊന്നുമില്ല, ഇവരിതൊന്നും ചെയ്യില്ല എങ്കിൽ നമ്മൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഈ സത്യങ്ങൾ തുറന്നു പറയുകയും അതിശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്താൽ കൃത്യമായി നമുക്കിത് ജനങ്ങളിലേക്ക് കൊടുക്കാൻ കഴിയും. എനിക്ക് നമ്മുടെ ബൈജുവിനോടും ടീച്ചറിനോടും പറയാനുള്ളൊരു അഭ്യർത്ഥന, വസ്തുനിഷ്ഠമായി ശാസ്ത്രീയമായി, നമ്മൾ വൈകാരികമായിട്ടൊന്നും പോകണ്ട, വസ്തുനിഷ്ഠമായി ശാസ്ത്രീയമായി ആധികാരികമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ മലബാർ കലാപത്തിന്റെ ചരിത്രം, മലബാറിന്റെ ചരിത്രം ഖണ്ഡശ നമ്മൾ കൊണ്ടുപോയാൽ മതി. അങ്ങനെ ഒന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന്റെ ചരിത്രം തന്നെ തകിടം മറിയും. ഇവർ കെട്ടിവെച്ചിരിക്കുന്ന ഈ തടയണകളൊക്കെ തന്നെ നമുക്ക് പൊളിച്ചു നീക്കാൻ പറ്റും. സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മുടെ മക്കൾ വരട്ടെ. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം അവർ ഇരുട്ടത്തുകൂടി നടന്നുവെങ്കിൽ അത് നമ്മുടെ തെറ്റാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അവരെ പ്രകാശത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചർച്ചകളും പ്രോഗ്രാമുകളും, ഞാൻ പ്രോഗ്രാമുകൾ എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി ചാനൽ ചരിത്രത്തെ ആവിഷ്കരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ അത്രയൊന്നും സാമ്പത്തികം നമുക്കില്ലെങ്കിലും സാങ്കേതികത്വം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മലബാർ കലാപത്തിന്റെ ചരിത്രം ഒന്ന് പുനരാവിഷ്കരിക്കാൻ തയ്യാറായാൽ, ആഹ് ഇന്നുള്ള, ഞാനിപ്പോ ബൈജുവിനോട് പറയാണ്, ഇന്നുള്ള ഈ അഞ്ചു ലക്ഷം ചിലപ്പോ അമ്പത് ലക്ഷം ആവും. ആ ഒരു സീരിയൽ അവസാനിക്കുന്നതിന് മുമ്പ് അമ്പത് ലക്ഷം ആവും. കേരളത്തിന്റെ ചരിത്രത്തിന്റെ യഥാർത്ഥ ചിത്രം ജനങ്ങൾ കാണുകയും ചെയ്യും. അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരു സജഷൻ.
ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട് സാറേ. അതായത് ഏറ്റവും കൂടുതൽ വളച്ചൊടിക്കപ്പെട്ട ചരിത്രം പഠിക്കേണ്ടി വന്ന ഹതഭാഗ്യരാണ് നമ്മൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്.
ആ
അതുകൊണ്ട് നേർക്കുനേരെ ചരിത്രത്തിലൂടെ ഒരു സഞ്ചാരം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
ആ
കാരണം മുഗളന്മാരുടെ ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്, ഗാന്ധിജിയും സുരേഷ് സുഭാഷ് ചന്ദ്രബോസിനെയും കുറിച്ചും ഇതുവരെ ചരിത്രത്തിൽ മൂടിക്കിടക്കുന്നതൊക്കെ നമ്മൾ മറനീക്കി പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, യെസ്,
നിങ്ങളുടെയൊക്കെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടെങ്കിൽ അത് വിജയകരമായി മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും.
ടിപ്പുവിന്റെ ടിപ്പു എങ്ങനെയാണ് വികലാംഗനായി മാറിയതെന്ന ചരിത്രം കൂടെ കൂട്ടിച്ചേർക്കണം. എന്താ സാർ പറഞ്ഞോളൂ, സാർ പറഞ്ഞോളൂ.
നമ്മള് ഞാനേ അതായത് ആരാ പറയാ പറഞ്ഞോ.
അല്ല, അങ്ങനെ ആ ആ രാമസിംഹി പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ജയസൂര്യൻ സാർ.
അല്ല, ഞാന് ഇരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഒരു ചരിത്രം പറയാൻ പോയിട്ട് അനുഭവിച്ച അനുഭവം മൂന്ന് കൊല്ലമാണ്. ഈ പറയുന്ന ബി ജെ പി ഗവൺമെന്റ് ഭരിക്കുന്നിടത്ത് അതിന്റെ ഈ പറയുന്ന സുന്നത്ത് അല്ലെങ്കിൽ മതപരിവർത്തനത്തിന്റെ രീതി മുഴുവനും സെൻസർ ബോർഡ് എന്റെ മുമ്പിൽ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരാള്, ജയസൂര്യ മനസ്സിലാക്കണം, ഇതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് ഈ പടം കാണരുതെന്ന് പറഞ്ഞത് നമ്മുടെ ബി ജെ പി നേതാക്കളാ. അതറിയൂ? അതറിയൂ?
ഓ അങ്ങ് പറഞ്ഞെനിക്ക്
ഞാൻ തുറന്നു പറയുകയാണ്, എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
അതെ.
അതുകൊണ്ട് രാഷ്ട്രീയപരമായ മാറ്റം ഇവിടെ സൃഷ്ടിക്കാൻ പാടില്ല. എന്തിനാണ് ഈ ഒന്നും വേണ്ട. ഇപ്പൊ ഈ മലപ്പുറം ജില്ലയില് ഈ പെട്ട് തന്നെയല്ലേ നമ്മുടെ ഈ എന്താ നോളജ് സിറ്റി,
അതെ.
എറുവല്ല അനക്കിയിട്ടുണ്ടോ?
യെസ്.
ഇപ്പൊ ഇത് ചരിത്രമാക്കുകയാണെങ്കിൽ ടീച്ചറും ഞാനും നിങ്ങളെ കൂടി ചരിത്രമാക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ തല പോകുന്നേ ഉള്ളൂ, കാണില്ല. ഇപ്പൊ നമ്മൾ ആലോചിച്ചോക്കെ, വാര്യംകുന്നൻ എന്ന് പറഞ്ഞത് വയസ്സനാണെന്നും മാധവൻ നായർ ചിലപ്പോ പല്ലുണ്ടോ എന്ന് സംശയമായിരുന്നു എന്ന് പ്രകടിപ്പിച്ച മാ ഈ വാര്യംകുന്നൻ ഇപ്പൊ മസിൽമാനാക്കി കൊണ്ടുവന്നില്ലേ? അപ്പൊ വാര്യംകുന്നന്റെ ചിത്രം ഒന്ന് നിങ്ങൾ എൻസൈക്ലോപീഡിയയിൽ അടിച്ചു നോക്കിയാൽ നല്ല മസിൽ ഇങ്ങനെ പെരുപ്പിച്ച് നിൽക്കുന്ന വാര്യംകുന്നനാക്കിയില്ലേ? കേരളത്തിൽ കേരളത്തിന്റെ ചരിത്രം നമ്മ നമ്മൾ നമ്മൾ പറയുന്നത് പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇതൊക്കെ മാഞ്ഞു പോയപ്പോഴും മിണ്ടാതിരുന്നവര് നമ്മളെ കുറെ ആൾക്കാരാണ്. ഇപ്പോഴും ഇപ്പോഴും കണ്ണടയ്ക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിഭാഗം ആളുകൾ വളർത്തിക്കൊണ്ട് വരുന്ന പ്രസ്ഥാനങ്ങൾ എല്ലാ നിയമങ്ങളും ഖണ്ഡിച്ചുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റിന് ഇടപെടാവുന്ന നിയമങ്ങൾ അവിടെ പോലും ചെയ്യാതെ, ഞാൻ ചോദിക്കട്ടെ, ഇന്നും സി ബി എസ് സിയില് മലബാർ ചരിത്രം കാർഷിക വിപ്ലവമാണ്. എട്ടാം ക്ലാസ്സിലെ സി ബി എസ് ഇ പുസ്തകത്തിൽ ഇന്നും മലബാർ കലാപം പത്ത് വർഷം കഴിഞ്ഞില്ലേ മോദി വന്നിട്ട്, പതിനൊന്നാമത്തെ വർഷം കഴിയുന്ന ആവുന്നു. എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. കാരണം ഈ ഈ ഈ രാഷ്ട്രീയ പ്രേരണ എന്ന് പറയുമ്പോൾ ഈ രണ്ട് കക്ഷികളല്ല, ഇപ്പൊ മൂന്നാമതൊരു കക്ഷി കൂടി അതിലുണ്ടെന്ന് പറയേണ്ടി വരും.
അത് പറയേണ്ടി വരുമ്പോൾ നമ്മൾ ഈ വിഭജിക്കപ്പെട്ട ഒരു സമൂഹമായി ഹിന്ദു സമൂഹം മാറിയിട്ട് ഈ ഹിന്ദു സമൂഹത്തിന്റെ റെപ്രസെന്റേഷൻ, ക്രിസ്ത്യാനികളിന് പോട്ടെ, ഹിന്ദു സമൂഹത്തിന്റെ മലബാറിലെ റെപ്രസെന്റേഷൻ ആർക്കാണ്? ഒരു രാഷ്ട്രീയക്കാരും ഇതിന് നിൽക്കില്ല. ഞാനത് പറയുന്നത് സാംസ്കാരികപരമായിട്ട് ഈ ചരിത്രം പറയുന്ന കൂടെ നിൽക്കേണ്ടവര് ആദ്യം കുത്തും. ഇപ്പൊ കിട്ടുന്ന കുത്തലല്ലട്ടോ ബൈജു കിട്ടുക, കുത്തല എല്ലാ ഭാഗത്തും വരും ടീച്ചറെ,
അതെ,
ഒരാളും സഹായിക്കാണ്ടാവില്ല.
ഉണ്ടാവില്ല.
നെട്ടോട്ടോടിന് പത്ത് ലക്ഷം രൂപയാണ് ഞാൻ ഇത് ഇതൊന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഈ മുറിച്ച് മാറ്റിയ മുറിച്ച് മാറ്റിയ ചരിത്രം പുറത്തിറക്കാൻ വേണ്ടി പത്ത് ലക്ഷം രൂപയാണ് ഞാൻ ചെലവാക്കിയത്, ബോംബെയും കേരളവുമായിട്ട് ഓടിയത്. ഇത് മുടക്കാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ് അത് ആലോചിക്കണം. ഇതിന് ആദ്യം അള്ളു വെച്ചത് ആരാണ് ഈ മലബാർ ചരിത്രം പുറത്തു വരുന്നപ്പെട്ട്? പാർവതിയായിരുന്നു സെൻസർ ബോർഡിലെ. ഈ പാർവതി ആരാക്കിയത്? സുരേന്ദ്രനും മുരളീധരനും അല്ലേ?
അതെ.
കമാന്ന് മിണ്ടിയോ? കമാന്ന് മിണ്ടിയില്ല. ചരിത്രം അവിടെയാണ് പോകുന്നത്. മലബാറിന്റെ ഒരു പിന്നെ ഇത് പറയുമ്പോ ഈ പറയുന്ന രാഷ്ട്രീയമൊക്കെ ഒരു വശത്തേക്ക് അങ്ങോട്ട് മാറും. നിങ്ങൾ എന്തിനാ പറയുന്നത് ചോദിക്കുന്നത്? നിങ്ങൾക്ക് എന്താവശ്യമായിട്ടാണ് പറയുന്നത്? കാരണം തക്കിയയിൽ നിൽക്കണം. മലബാറിൽ വരുന്ന തക്കിയ, ആ തക്കി
സാർ, നമുക്ക് രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ടുള്ള പരാമർശങ്ങൾ ഒഴിവാക്കാം.
പറയാ അല്ലെ, തക്കി അല്ല, ഇത് രാഷ്ട്രീയം തന്നെയാണ്.
നമ്മുടെ വിഷയത്തിൽ നിന്ന് തെന്നി നീങ്ങിപ്പോയിട്ട്
ഇതിൽ ഈ വിഷയത്തിലുള്ള ഒരു പ്രശ്നം അതാണ്. അതായത് സാമ്പത്തിക സ്രോതസ്, ബൈജു, മലബാറിലെ സാമ്പത്തിക സ്രോതസ്സാണ് ഇന്ന് രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്നത്. എല്ലാ രാഷ്ട്രീയവും നിൽക്കുമ്പോഴും എല്ലാ രാഷ്ട്രീയത്തിനും സാമ്പത്തികമാണ്. ഞാൻ ബി ജെ പി എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. ഏത് രാഷ്ട്രീയം നിലകൊള്ളുമ്പോൾ അവിടെ ഒരു പണത്തിന്റെ ആധിപത്യമുണ്ട്. ആ പണത്തിന്റെ ആധിപത്യം ഇന്ന് ബൈജു എടുക്കൂ, ഇന്ന് മീഡിയയിൽ ഏറ്റവും കൂടുതൽ പരസ്യം വരുന്നത് ആരതാണ്? മലബാർ ഗോൾഡ് മുതൽ ഇങ്ങോട്ട് ഒന്ന് കണക്കു നോക്കൂ ആണല്ലോ.
മലബാർ വിഭാഗം തന്നെയാ. യെസ്.
അപ്പൊ മാധ്യമം ആർക്ക് വേണ്ടി നിൽക്കും? ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് എവിടെ നിന്നാണ്? ഇതേ സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നാണ്. നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടണം. അപ്പൊ ഇങ്ങനെ ഒരു സാമ്പത്തിക സ്രോതസ് മലബാർ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മലബാറിലെ M P, M L A M L എമാരൊക്കെ ആരാണ്? നീ ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് ലുലു മുതലാളിക്കാണല്ലോ. ഏത് ഗവൺമെന്റ് വന്നാലും, മോദിജി ആണെങ്കിലും ശരിയല്ലേ? അപ്പൊ മലബാറിന്റെ സാമ്പത്തിക സ്വാധീനം, ആ സാമ്പത്തിക സ്വാധീനം ഉണ്ടാവുമ്പോ അത് രാഷ്ട്രീയത്തെയും ബാധിക്കും. ഞാനൊരു സ്വതന്ത്രമായിട്ടാണ് നിൽക്കുന്നത്, നമ്മൾ നമ്മൾ രാഷ്ട്രീയത്തിന്റെ ഭാഗം. അപ്പൊ ഈ രാഷ്ട്രീയ ഈ പറയുന്ന ഇത്ര കാലമായിട്ടും നമുക്ക് ഇത്രയൊക്കെ അധികാരം കിട്ടിയിട്ടും ഈ മലബാറിന്റെ അതല്ലെങ്കിൽ ഈ മാപ്പിള ലഹളയുടെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്താ? അവിടെ ചില നീക്കുപോക്കുകൾ എല്ലാവരും നടത്തുന്നുണ്ട്. ആ നീക്കുപോക്കുകൾ കൊണ്ടാണ് മലബാറിന്റെ ചരിത്രം കുട്ടികൾ പഠിക്കാതെ പോകുന്നത്.
ഇത് കാണേണ്ടതാണ്, ഇത് കാണിക്കേണ്ടതാണ് എന്ന് പറയാൻ ആരുണ്ട്? സമൂഹം അങ്ങനെ നമ്മള് മല നമ്മൾ മലപ്പുറത്തെ കുറിച്ച് പറയുമ്പോൾ മലപ്പുറത്തിന്റെ ഈ ചരിത്ര വഴികളിലൂടെ വരണം. ആ ചരിത്ര വഴികളിലൂടെ വരുമ്പോ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് ഒരു ഒരു ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ഞാൻ പോയിരുന്നു. ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അവിടുത്തെ കിണർ വൃത്തിയാക്കിയപ്പോ നാൽപ്പത്തിയെട്ട് തലയോട്ടികളാണ് കിണറ്റിനകത്ത് കിട്ടിയത്. ബൈജുവിനറിയാം, നാൽപ്പത്തിയെട്ട് തലയോട്ടികൾ. ഒന്നും ഒരു അന്വേഷണം ഒന്നും പറഞ്ഞിട്ട് ഒരു വാർത്ത പോലും വരാതെ അതിനെ എടുത്ത് സംസ്കാരം ചെയ്ത് അടക്കി. അങ്ങനെ ഒന്ന് ഒന്ന് ചെന്ന് നോക്കൂ. ഈ കേരള ഈ മലബാറിന്റെ ഓരോ മൂലയിലും പോയി കഴിഞ്ഞാൽ അവിടുത്തെ ക്ഷേത്രങ്ങൾ, അവിടുത്തെ ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രത്തിന്റെ ഭൂമി എവിടെ പോയി, ആ ക്ഷേത്രത്തിനകത്ത് കൊല്ലപ്പെട്ടവര് എത്ര പേര്, ഇതൊന്നും ചരിത്രമില്ല. ഇന്നും നമ്മൾ മഞ്ചേരി ചെന്നാൽ, മഞ്ചേരി തറവാടുകളിലൊക്കെ ചെന്നാൽ ഈ വെട്ടുകൊണ്ട് ആഴ്ന്നിറങ്ങിയ പാടുകൾ അവിടെയുണ്ട്, ഇല്ലേ? അപ്പന്തമ്പുരാന്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് അന്ന് വെട്ടിയ പാടുകൾ, മാപ്പിളകാര് വെട്ടിയ പാടുകൾ അപ്പോഴും ഇപ്പോഴും ഉണ്ട്. എന്തേ പ്രസിദ്ധീകരിക്കാൻ മടി? എന്തേ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ മടി? എന്തേ ചർച്ച ചെയ്യപ്പെടാത്തത്? ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവര് പറയുന്നത് ഞങ്ങൾക്ക് ഇപ്പോഴും ഭയമാണ്, ഞങ്ങൾ ആര് വിശ്വസിച്ചിട്ടാ അതൊക്കെ പറയേണ്ടത്, ഞങ്ങൾ ആര് വിശ്വ ഈ മലബാർ ചരിത്രത്തില്
സർ, നിലമ്പൂർ കോവിലകത്തിന്റെ കഴിഞ്ഞ വർഷം നിലമ്പൂർ കോവിലകത്തിന്റെ ദൃശ്യങ്ങൾ ഞാൻ പകർത്തിയിരുന്നു. അത് ഉള്ളിലേക്ക് കയറി പകർത്താനുള്ള പെർമിഷൻ കിട്ടാത്തത് കൊണ്ട് പുറത്തുനിന്ന് ഞാൻ പകർത്തിയിരുന്നു. കാരണം നിലമ്പൂർ കോവിലകത്തിന്റെ വളപ്പിനുള്ളിൽ ഇപ്പോൾ ഒരു മുസ്ലിം പള്ളി വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഇന്നിപ്പോ കോവിലകത്തിന്റെ അനന്തരാവകാശികളൊക്കെ ഇത് ഇട്ടെറിഞ്ഞ് ഓടിയ പോലെയാണ് പോയിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഈ വീഡിയോ നമ്മുടെ ചാനലിൽ എന്റെ എന്റെ നാടായതുകൊണ്ട് ഞാനത് പകർത്തി ജസ്റ്റ് ഒന്ന് ഇട്ടത് ഇട്ടപ്പോഴേക്കും കോവിലകത്തെ തമ്പ്രാക്കന്മാർ വ്യത്യസ്ത രീതിയിൽ ഭീഷണിയുമായിട്ടാണ് വിളിച്ചത്. അപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഭയങ്കര ഭയമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിയാൽ പോലും.
ഞാൻ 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 ശ്രമിച്ചതാണ്. മലബാർ കലാപത്തിൽ പന്ത്രണ്ട് പേര് കൊല്ലപ്പെട്ടത് ആദ്യം ഈ നിലമ്പൂർ കോവിലകത്താണ്, അല്ലേ? അവിടുന്ന് ആ തുടക്കം. പന്ത്രണ്ട് പേര് കൊല്ലപ്പെടുന്നത് നിലമ്പൂർ കോവിലകത്താ. അവിടെ ചെന്ന് ഞാൻ നമ്മൾ ഞാൻ പെർമിഷൻ ചോദിച്ചതാ ഷൂട്ടിങ്ങിന്, പറ്റില്ല, കിട്ടി.
ഇന്ന് മാത്രമല്ല സർ, ഇന്ന് നിലമ്പൂരിന്റെ നിലമ്പൂരിന്റെ ഒരു ഉത്സവമായിരുന്നു ഈ നിലമ്പൂർ കോവിലകമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആ ക്ഷേത്രവുമായിട്ട്, വേട്ടക്കരുമകൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള പാട്ടുത്സവം.
നമ്മള് നമ്മൾ പറയും
പാട്ടുത്സവം ഇന്നിപ്പോൾ നിലമ്പൂർ സിറ്റിയിലെ ടൗണിലേക്ക് മാറ്റിയിട്ട് നിലമ്പൂർ ഫെസ്റ്റാക്കി മാറ്റി. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അതങ്ങോട്ട് ഹൈജാക്ക് ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിനല്ല ഇന്ന് പ്രാധാന്യം, അവിടെ ആടി പാടി തിമർക്കുന്ന ലഹരി മാഫിയകളെ കൊണ്ട് തഴച്ചു വളരുന്ന മാഫിയകൾക്കാണ് എന്നുള്ളതാണ്.
ഹായ്, ആദ്യമായിട്ട് മറ്റേ ബോംബ് പൊട്ടിയത്, ക്ഷേത്രത്തിന്റെ ബോംബ് പൊട്ടിയത് നിലമ്പൂരില്ലേ? അത് ഇന്നും അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ച രണ്ട് പ്രാവശ്യം ക്ഷേത്രം കത്തിപ്പോയതല്ലേ ഈ കോവിലകത്തിന്റെ ക്ഷേത്രം.
ആരെങ്കിലും പറയോ? ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ് അവിടെ ഭരിക്കുന്നത്. മൂവായിരം നാലായിരം ഏക്കർ ഉണ്ടായിരുന്നത് ഇപ്പൊ മുന്നൂറ് ഏക്കറിലേക്ക് മാറി. ഞാൻ പോയി അവിടുത്തെ ഈ അറപ്പുരയൊക്കെ ദ്രവിച്ച് ചെതല് തിന്ന് ഇല്ലാണ്ടായി. ആർക്ക് വേണം? അപ്പൊ ചില കാര്യങ്ങൾ പറയുമ്പം നമ്മളിത് പറയാൻ എളുപ്പമാണ്, പക്ഷെ ആ പറയുമ്പോ ഈ ഈ വിഷയം പറഞ്ഞ് നാളെ മുതൽ എനിക്ക് ബൈജുവിനും എനിക്കൊക്കെ നമ്മൾ മലപ്പുറത്തെ കുറിച്ച് സംസാരിച്ചല്ലോ, എന്തായിരിക്കും അവസ്ഥ? ഇതിന്റെ അടിയിൽ വരുന്ന ആ ഇത് കാണണം, ഇത് ഇതിന്റെ അടിയിൽ വരുന്ന നമ്മൾ അനുഭവിക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചരിത്രം പറയാൻ വേണ്ടി പോയിട്ട് ഇപ്പൊ മലബാറിന്റെ ചരിത്രം ഈ പറയുന്ന ഖണ്ഡശ ഉണ്ടാക്കിയിട്ടും അതിന്റെ ആ തീഷ്ണതയോടുകൂടി ഇപ്പൊ ജനം ടി വി സീരീസ് ചെയ്തു, സിജു കറുത്തെടുത്ത് സീരീസ് ചെയ്തു. പക്ഷെ എന്ത് ചെയ്തു, എന്ത് പറ്റി? അതിന്റെ ഒരു അപ്പുറത്തേക്ക് കടക്കാനോ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ ജനം ടി വിക്ക് കഴിഞ്ഞില്ല. ജനം ടി വി പോലെ ഒരു ചാനലിന് കഴിയുന്നില്ല. ആ കേരള ശബ്ദമാണ് ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിരുന്നത് ലാസ്റ്റ് മലബാർ ചരിത്രത്തിലെ ഈ പറയുന്ന വെട്ടും കൊലയും കുറിച്ച് അന്ന് പങ്കെടുത്ത ആളുകളുടെ ചരിത്രം കേരള ശബ്ദം പ്രസിദ്ധീകരിച്ചു. അതിനെപ്പോലും ഇപ്പം എന്തായി? കുമാരനാശാൻ എങ്ങനെയാ കൊല്ലപ്പെട്ടത്? കൊല്ലപ്പെട്ടെന്ന് പറയണ്ടേ? അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. കൊല്ലപ്പെട്ടെന്നാ പറയാൻ പറ്റുള്ളൂ. യാത്ര ചെയ്ത ആളെങ്ങനെ എഞ്ചിൻ റൂമിന്റെ അകത്ത് കയറും? ആരും അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? ദുരവസ്ഥ തന്നെയാണ്. ദുരവസ്ഥ പറഞ്ഞത് കൊണ്ടാണ് കുമാരനാശാൻ ഇല്ലാണ്ടായത്. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ മലബാർ സമൂഹം വൃത്തികെട്ടവനായിട്ട് കണ എന്നെ കണക്കാക്കുന്നതിന്റെ കാരണം എന്താ? ഈ പറയുന്ന വാര്യംകുന്നൻ ഒന്നുമല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവർ പൊക്കിക്കൊണ്ടുവന്ന ഈ നൂറാം വാർഷികം ഭയങ്കരമായിട്ട് പൊക്കിക്കൊണ്ടുവന്ന് മുന്നോട്ട് കൊണ്ടുവരുമ്പം ഈ പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന ആ സിനിമയാണ് മലബാറിന്റെ ഈ രണ്ടാമത് ചരിത്രം ചർച്ച ചെയ്യപ്പെട്ടത്. ഒരു വർഷം ചർച്ച ചെയ്യപ്പെട്ടു. ഈ ലേഖനം, ഈ പറയുന്ന പുസ്തകങ്ങളൊക്കെ പി ഡി എഫിൽ ജനങ്ങൾക്ക് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി നടന്നു. മുഴുവൻ ആളുകളും വായിച്ചു. നമ്മൾ സിനിമ സിനിമ എത്ര പേര് കണ്ടു എന്നുള്ളതല്ല, പക്ഷെ ആ സിനിമ കൊണ്ട് ഉണ്ടായതെന്താണ്? ഈ ചരിത്രം ഇന്നത്തെ കുട്ടികൾ മുഴുവൻ പഠിച്ചു. ഈ മസിലുള്ള ആളെ കൊണ്ടുവന്നിട്ടും സംഗതി പൊന്തിയില്ല. ആരാണ് വാര്യംകുന്നൻ? പേടിത്തൊണ്ടനായ വാര്യംകുന്നൻ ആരാണെന്ന് ജനം ബോധ്യപ്പെട്ടു. അതോടുകൂടി അത് തീർന്നു. അപ്പൊ നമ്മള് വ്യക്തിപരമായിട്ട് മുന്നോട്ട് പോയാലേ നടക്കുള്ളൂ. ഒരു സഹായം ഇവിടുന്നും കിട്ടില്ല ഈ ചരിത്രം പറയും.
അല്ല, അത് ശരിയാണ്, ശരിയാണ്.
ഇത് അന്തർധാ
ഇപ്പം രാം രാമസിംഹൻ പറഞ്ഞത് വളരെ ശരിയാണ്. ചരിത്രം സത്യസന്ധമായി നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ വ്യക്തിപരമായി മുന്നോട്ട് പോകാനേ പറ്റൂ. സംഘടനാപരമായി, ഗവൺമെന്റ് പരമായി, പാർട്ടി പരമായി ആരെങ്കിലും സഹായിക്കും എന്ന് കരുതുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
ഇല്ല, അവര് എതിർക്കുള്ളൂ.
രാമസിംഹൻ രാമസിംഹന്റെ രാമസിംഹന്റെ അനുഭവം പറഞ്ഞപ്പോ രാമസിംഹന്റെ അനുഭവം പറഞ്ഞപ്പോ ഞാനിപ്പോ തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ചില ഉദ്യമങ്ങൾ നടത്തിയതിന്റെ പേരിൽ എനിക്കും വളരെ ക്രൂരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നുകൂടെ തുറന്നു പറയാം, പുറത്തുനിന്നല്ല അകത്തുനിന്ന്. ഇത്
അകത്തുനിന്ന് അവിടെ അകത്തുനിന്ന് അകത്തുനിന്നാ വരുന്നത്. എന്നോട് ചോദിച്ചത്, എന്നോട് തന്ന് ചോദിച്ചത്, നിങ്ങൾ ഈ മുസ്ലിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു പാലമായിരിക്കൂ എന്നാണ് എൻ്റെ അടുത്തൊരു നേതാവ് പറഞ്ഞത്.
ആ
അപ്പൊ നമുക്ക് ആശയപരമായിട്ട് സത്യസന്ധമായിട്ട് പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പറ്റില്ല.
ഉം
അതല്ല ജി, അങ്ങനെ നമുക്കങ്ങ് വഴങ്ങിക്കൊടുത്തിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുവോ?
രാഷ്ട്രീയം ഇല്ല,
പറ്റില്ല,
യഥാർത്ഥ ചരിത്രം
അത്
പറ്റില്ല.
ചെകഞ്ഞെടുക്കണ്ടേ? നമ്മൾ ഫൈറ്റേഴ്സ് അല്ലേ?
ചെകഞ്ഞെടുക്കണം, ചെകഞ്ഞെടുക്കണം.
നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം ടീച്ചറെ.
നമുക്ക് ചെയ്യണം.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അത് തന്നെയല്ലേ,
അതെ
അതെ അതെ.
ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അത് തന്നെയല്ലേ. ഇപ്പൊ ടീച്ചർ മെനക്കെടുന്നു, ഞാൻ മെനക്കെടുന്നു, ഇവിടുത്തെ മറ്റേ എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള വിഭാഗങ്ങൾ വന്നു എന്താണ് ഇസ്ലാമിക് തീവ്രവാദം എന്ന് പഠിപ്പിച്ചത് മറ്റാരെക്കാളും ഈ പറഞ്ഞ എക്സ് മുസ്ലിംസും ഈ രാമസിംഹനും ഒക്കെ തന്നെയാണ്.
അതെ അതെ
പത്തിരുപത് വർഷമായിട്ടില്ല നമ്മൾ തുടങ്ങിയിട്ട്. ആ ഇരുപത് വർഷത്തിന്റെ മാറ്റമാണ് ഇപ്പൊ കേരളത്തില് ആയിരക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ പരിപാടികൾക്ക് പങ്കെടുക്കുന്നത്, അതല്ലെങ്കിൽ ഇതിന് പ്രേക്ഷകരെ കിട്ടുന്നത്.
അതെ
ഇപ്പൊ ആരിഫ് ഹുസൈന്റെ കോയ കോളിംഗ് എന്ന് പറയുന്ന ഒരു ചെറിയ പ്രോഗ്രാം പോലും എങ്ങനെയാണ് മാറ്റം വരുത്തുന്നത് എന്നുള്ളത് അവിടെ വരുന്ന മുസ്ലിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. തെറി പറയുന്നവർ മാത്രമല്ല വരുന്നത്, നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് പറയുന്ന ഒരു ആധുനിക സമൂഹവും വരുന്നുണ്ട്. അപ്പൊ നമ്മളെ പുറത്ത് കുറച്ച് ആൾക്കാർ ഇത് ശബ്ദം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് സമൂഹത്തിൽ മാറ്റം വരുന്നത്.
വരുന്നത്.
പക്ഷെ അവിടെ നമ്മൾ ഒറ്റപ്പെടുക എന്ന് പറയുമ്പോൾ, നമുക്ക് ഒരു ദുരിതം വരുമ്പോഴോ ആക്രമം വരുമ്പോഴോ നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണ്.
ആ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ടോ? അല്ല, അവിടെ അവിടെ രാമസിംഹൻ, എനിക്ക് പറയാനുള്ളൊരു കാര്യം, അങ്ങ് പറയുന്ന ഈ വസ്തുതകൾ ഒരു നാലര പതിറ്റാണ്ട് മുമ്പ് അനുഭവിച്ച അനുഭവമുള്ള ആളാണ് ഞാൻ.
അവിടെ
ഞങ്ങളൊക്കെ അന്ന് ആർ എസ് എസിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് നാലര ആണ്ട് അമ്പത് കൊല്ലം മുമ്പാ. അന്ന് നാട്ടിൽ ആരുമില്ല നമ്മളെ അനുകൂലിക്കാൻ, വീട്ടിലാരുമില്ല അനുകൂലിക്കാൻ, നാട്ടിലും വീട്ടിലും ആരുമില്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ ആദർശപരമായിട്ട് ഇറങ്ങിത്തിരിച്ചിട്ട് വരുന്നത് വരട്ടെ. അന്ന് നമ്മുടെ കയ്യിൽ പണമില്ല, അന്ന് പോലീസില്ല, അധികാരമില്ല, കേന്ദ്രഭരണമില്ല, മീഡിയ ഇല്ല, ഒന്നുമില്ല, അജ്ഞാതമാണ്. ആ കാലത്ത് ഇറങ്ങിത്തിരിച്ചതിന്റെ കരുത്തുകൊണ്ടാണ് രാമസിംഹൻജി ഞാനിപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നത്, ഇപ്പോഴിങ്ങനെ പ്രവർത്തിക്കാൻ ധൈര്യം കാണിക്കുന്നത്.
ഇത്
അതുകൊണ്ട് അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. നമുക്ക് ഒറ്റയ്ക്ക് പോകാം, നമുക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ട.
ഈ ഇപ്പൊ നമ്മുടെ മലബാറിന്റെ ഈ ഇരുപത്തൊന്നിന്റെ ചരിത്രം ഏറ്റവും നന്നായി അറിയുന്ന ഒരാള് ഇപ്പം നമ്മുടെ ചിദാനന്ദപുരി സ്വാമിജിയുടെ ആശ്രമത്തിലുണ്ട്, വാസുവേട്ടൻ.
അതെ
വാസുവേട്ടൻ അവിടെ എല്ലാം പഠിച്ചതാണ്. എന്തിനാണ് ഇപ്പൊ രാമസിംഹനെ പോലും ജനങ്ങൾ അറിയുന്നത്? രാമസിംഹൻ ആരാണെന്ന് അറിയുന്നത് ഞാൻ ആ പേരെടുത്തിട്ടുണ്ടാ. അതിന്റെ മുന്നേ രാമസിംഹനെ അറിയില്ല. ആരാണ് രാമസിംഹൻ? ആദ്യത്തെ കൊലപാതകല്ലേ, ഇസ്ലാമിസ്റ്റുകളുടെ ആദ്യത്തെ നിഷ്ഠൂരമായ വധമല്ലേ രാമസിംഹന്റെ. അപ്പൊ നമ്മളിത് എടുത്തിടുന്നത്, ഇപ്പൊ എനിക്ക് വേറെ എത്ര പേരുണ്ടായിരുന്നല്ലോ, രാമൻ കൃഷ്ണനോ എന്തോ പേരിടാം. പക്ഷെ രാമസിംഹനെ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ജനങ്ങൾ, കുട്ടികൾ അന്വേഷിക്കണം ആരാണ് ഈ രാമസിംഹൻ. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ കർമ്മം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അതാണ്. ഈ ചർച്ച ചെയ്യുന്നതാണ് ഏറ്റവും വലുത്. ഇന്ന് മലബാറിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, കഴിഞ്ഞ ഒരു ബൈജു ആയിട്ടുള്ള ബൈജുവിന്റെ ഇതിൽ തന്നെ ഒരാൾ എന്നോട് ചോദിച്ചു, ഈ ഫേസ്ബുക്കിലും ഈ നവമാധ്യമങ്ങളിലിട്ട് അലക്കാൻ എളുപ്പമാണ്. ഞാൻ അതിനപ്പുറത്തിന്റെ മറുപടി, നവമാധ്യമങ്ങളിലൂടെ ഞങ്ങൾ സംവദിക്കുന്നത് പതിനായിരക്കണക്കിന് ആൾക്കാരോടാണ്. അത് ലക്ഷക്കണക്കിലേക്ക് എത്തും. ഒരു ഒരു അതേസമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് നേരെ ടൗണിലേക്ക് പോയിട്ട് പത്താൾ കൂടി മീറ്റിംഗ് പറഞ്ഞാൽ പത്ത് പേരെ കേൾക്കുള്ളൂ. അപ്പം ആധുനികത എന്ന് പറഞ്ഞാൽ ആ മാധ്യമത്തെ നമ്മൾ യൂസ് ചെയ്യണം. ചരിത്രത്തിന്റെ മാറ്റത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിന്റെ മാറ്റത്തിന് വേണ്ടിയിട്ട് ഈ മാധ്യമങ്ങളെ യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് എനിക്ക് ബ്ലോക്ക് കിട്ടുന്നു, ബൈജുവിന് ബ്ലോക്ക് കിട്ടുന്നു, കേസ് വരുന്നു, നിരന്തരമായ ബ്ലോക്ക് കിട്ടുന്നു. ഞാനിപ്പോ നാല് യൂട്യൂബ് തുടങ്ങി, മൂന്നെണ്ണം ബ്ലോക്കായി, നാലാമത്തെ സ്റ്റുഡിയോ ഉണ്ടാക്കി ഇപ്പൊ നമ്മൾ തുടങ്ങാൻ വീണ്ടും പോവുകയാണ്.
എന്റെ ഫേസ്ബുക്ക് നാലെണ്ണം പോയി.
അതെ.
ടീച്ചർ എന്താണ് കൂടുതൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഞാന് രാമസിംഹൻജി ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ നാലഞ്ച് വർഷത്തിന് മുമ്പ് ജയസൂര്യൻ സാറെ, എനിക്ക് ഒരു ജനകീയ കോടതിയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടർ അരുൺകുമാർ മൊട്ട അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതിനകത്ത് ഞാനും ഒരു ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന ഒരു മുസ്ലിം പുരോഹിതനും, പിന്നെ ഞാൻ സംഘിയാണെന്ന് പറഞ്ഞ എന്റെ രാഷ്ട്രീയത്തെ എതിർക്കാൻ വേറൊരാളും, ഞാൻ ഒറ്റയ്ക്ക്, അരുൺകുമാറും അവരുടെ പക്ഷത്തങ്ങ് ചേർന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഡിബേറ്റ് വളരെ ഗംഭീരമായി പോയി. ഒരു മണിക്കൂറും ഏതാണ്ട് പത്ത് മിനിറ്റോളം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പോയത് ഇസ്ലാം സമാധാനമാണോ, ആർക്കാണ് സമാധാനം നൽകുന്നത്, അതായിരുന്നു നമ്മുടെ ടൈറ്റിൽ. ഞാൻ അവസാനം വരെ ആ ടൈറ്റിലിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിച്ചു. അപ്പൊ ഒടുവില് എന്റെ എതിരാളിയായിരുന്ന മുസ്ലിം പുരോഹിതൻ, അത് പിന്നെ ഇസ്ലാമില് ചിത്രവധമൊന്നും ഇല്ല, അതൊക്കെയുള്ളത് ഹൈന്ദവ ക്രൈസ്തവ പുരോഹിത വർഗങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ അവരുടെ പുരാണങ്ങളിലൊക്കെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഖുർആനിൽ ദാ ഇന്ന അധ്യായം ഇന്ന വചനത്തില് ചിത്രവധം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, എടുത്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വചനം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നിനും വിട്ടുകൊടുത്തില്ല, രാഷ്ട്രീയം പറഞ്ഞു. അപ്പോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് കമ്മിയാകാമെങ്കിൽ എനിക്ക് സംഖ്യയാകാം, ഇദ്ദേഹത്തിന് സുഡാപ്പിയുമാകാം, അതിനെന്താ ഇപ്പോ ഇവിടെ പ്രശ്നം? ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കാം, മതം ഉണ്ടെങ്കിൽ മതം, മതമില്ലെങ്കിൽ മതരാഹിത്യം, എല്ലാം സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. ഒടുവില് ഈ ഡിബേറ്റ് അവസാനിക്കാതെ നീണ്ടുപോയി. ഞാൻ ഒരു പൊടിയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല, പോയി.
കുറെ കഴിഞ്ഞു, ഈ ഡിബേറ്റ് അങ്ങോട്ട് വരുന്നില്ല, ടെലികാസ്റ്റ് ചെയ്യുന്നില്ല, ഒത്തിരി കഴിഞ്ഞു. ഞാൻ പിന്നീട് മൊട്ട അരുണിനെ വിളിച്ചു, സാറേ എന്ത് പറ്റി ഇത് വരുന്നില്ല? ഞങ്ങൾക്ക് ഒരുപാട് സമ്മർദ്ദമുണ്ട് ടീച്ചറെ, നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങളൊരു നൂറോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണിത്, അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്. ഞങ്ങളിത് ടെലികാസ്റ്റ് ചെയ്താലേ ഇനി ഞങ്ങളുടെ സ്ഥാപനം ഇവിടെ ഉണ്ടാവത്തില്ല, ഒക്കെ സാധാരണക്കാരല്ലേ, ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോകണ്ടേ. എവിടെ എത്തിയെന്ന് നോക്കിക്കേ. നമ്മളെ പ്രതിരോധിക്കാൻ ലക്ഷക്കണക്കിന് ആളുകളും സംവിധാനങ്ങളും പുരോഹിതരും സംഘടനകളും ഇവിടെയുണ്ട്. എന്നിട്ടും നമ്മുടെ നേർക്ക് നേരെ സത്യങ്ങൾ തുറന്നു പറയേണ്ടുന്ന മാധ്യമങ്ങൾ പോലും ഇങ്ങനെ ഭയന്നാ നമ്മൾ എന്ത് ചെയ്യും? ഒരു രക്ഷയുമില്ല. സത്യത്തിന്റെ മുഖം വികൃതമാണ് എന്ന് പറയുന്നത് പോലെ നമുക്കറിയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ ഗാന്ധിജി വളരെ നല്ല ആളാണ്, പക്ഷേ മലബാർ കലാപത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഡോക്ടർ അംബേദ്കർ നല്ലവരിൽ നല്ലവനാണ്, പക്ഷെ മലബാർ കലാപത്തെ കുറിച്ച് ഏയ് ആനി ബസന്റ് സൂപ്പർ ലേഡിയാണ്, പക്ഷേ മലബാർ കലാപത്തെ കുറിച്ച് പറ്റില്ല. കുമാരനാശാൻ ഒക്കെ നല്ലതാ, നല്ല കവിയാണ്, പക്ഷെ മലബാർ കലാപത്തെ കുറിച്ച് പറ്റില്ല. ഉറൂബ് വളരെ നല്ല എഴുത്തുകാരനാ, മലബാർ കലാപത്തെ കുറിച്ച് കണ്ടോ. എല്ലാം നമുക്ക് അനുകൂലമായിട്ട് ആര് പറയുന്നോ അവരെ നമ്മൾ എടുക്കും. നമ്മുടെ ഈ തീവ്രവാദ ആശയങ്ങളെയും സ്വേച്ഛാധിപത്യത്തെയും ഈ മതവൽക്കരണത്തെയും ആരെതിർക്കുന്നോ അവരെ നമ്മൾ എതിർക്കും. അങ്ങനെ ഞമ്മന്റെ വാരിയംകുന്നൻ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയെ കുറിച്ച്, മാപ്പിള ലഹളയെ കുറിച്ചുമൊക്കെ ഈ സത്യം ജനങ്ങളൊന്ന് അറിയണ്ടേ? ഒന്നും വേണ്ട, വാരിയംകുന്നന്റെ മരണമൊഴിയെങ്കിലും വായിച്ച് കരയുന്ന നമ്മുടെ സ്പീക്കറുടെ അവസ്ഥയൊന്ന് കണ്ടാ മതി. അപ്പൊ മലബാർ പ്രത്യേകമായിട്ടൊരു സംസ്ഥാനമാക്കണമെന്ന് പറഞ്ഞത് എസ് ഡി പി ഐ അല്ല, തറവാടികളുടെ പാർട്ടി എന്നറിയപ്പെടുന്ന സംഘികൾ വരെ പ്രശംസിച്ചു കൊണ്ടു നടന്ന മുസ്ലിം ലീഗാണ്. ഈ മുസ്ലിം ലീഗാണ് ഒടുവില് അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്നൊക്കെ വെല്ലുവിളിച്ചത്. ഇതേ മുസ്ലിം ലീഗാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ തിരൂരിൽ വരുന്നതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് എതിർത്തത്. ഇതേ മുസ്ലിം ലീഗാണ് ഇലക്ഷന് തിരഞ്ഞെടുപ്പ് സമയത്ത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായിട്ട് ഒരു ഡിങ്കോഡാൽഫി സെറ്റിൽമെന്റ് ചർച്ച നടത്തിയത്. ഇതേ മുസ്ലിം ലീഗ് തന്നെയാണ് മാറാട് വംശഹത്യക്ക് പിന്നിലും ഉണ്ടായിരുന്നത്. ഇതേ മുസ്ലിം ലീഗ് തന്നെയാണ് വ്യവസായ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, നമ്മുടെ ഞമ്മന്റെ ആൾക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി, സാമുദായിക ഉന്നമനത്തിനു വേണ്ടി ആ വകുപ്പുകളെല്ലാം ദുരുപയോഗം ചെയ്തത്. ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ നമ്മൾ ചങ്കി, നമ്മൾ ചാണകം. ശരിയെന്നേ, നമ്മൾ അങ്ങനെ ആകാൻ തയ്യാറാ. ഇതുപോലെയുള്ള ചർച്ചകൾ ഇനിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുതിയൊരു സംരംഭത്തിലേക്ക് കടക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള രാമസിംഹൻജി ആണെങ്കിലും ജയസൂര്യൻ സാർ ആണെങ്കിലും നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം. കാരണം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പാതയാണ്. ടിപ്പു സുൽത്താന്റെ ഒക്കെ മതം മാറ്റ ചരിത്ര കഥകളും വീരസാഹസികതകളും ഒക്കെ നമ്മൾ പുറത്തു കൊണ്ടുവന്നാൽ പിറ്റേ ദിവസം നമ്മൾ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല.
അതിന്റെ പേരിൽ ഇവര് നമ്മുടെ കുടുംബത്തെ ആയിരിക്കും ആദ്യം ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി അത്തരത്തിലൊരു ഉദ്യമം കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സാറിനോട് ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം.
സാർ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ ജയസൂര്യൻ സാർ?
ആ ഇല്ല, നമുക്ക് സമാപിക്കാം. ഇപ്പൊ ഒന്നര മണിക്കൂറായി.
ഒന്നര മിനിറ്റ്.
Yes, okay. ഇതിലധികം കൂടുതലൊന്നും പറയാനില്ല. കാരണം മലപ്പുറം ജില്ല ആർക്കും സ്ത്രീധനമായി കിട്ടിയതല്ല. കാരണം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ, മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത അവരോട് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അറബി മാതൃഭാഷയായി കാണുന്ന, പാകിസ്ഥാനെ മാതൃരാജ്യമായി കാണുന്ന, അതല്ലെങ്കിൽ പാകിസ്ഥാനെ ഈ ബാപ്പയായി കാണുന്ന ആ രീതിയിലേക്ക് മാറിയിട്ടുള്ള സംസ്കാരത്തിലേക്ക് മാറിയിട്ടുള്ള ആളുകളോട് ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. മലപ്പുറത്തിന്റെ സംസ്കാരം എന്തായിരുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിലും വാര്യംകുന്നന്റെ ചരിത്രം തന്നെ നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചാൽ മതി. അതിനെ സംഘികളുടെ സംഘികൾ എഴുതിയ കിതാബ് ഒന്നും നിങ്ങൾ റെഫർ ചെയ്യേണ്ട. എന്താണ് കുമാരനാശാൻ പറഞ്ഞത്, അതല്ലെങ്കിൽ നേരത്തെ ടീച്ചർ പറഞ്ഞിട്ടുള്ള ഓരോ വ്യക്തികളെയും എടുത്തെടുത്തെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മാധവൻ നായരായാലും ഈ പറയുന്ന കുമാരനാശാനായാലും എല്ലാവരുടെയും അവരെഴുതിയിട്ടുള്ള ചരിത്രം തന്നെ റെഫർ ചെയ്താൽ മാത്രം മതി. നമ്മുടെ രാമസിംഹൻജി സിനിമയായിട്ട് തന്നെ അത് ഇറക്കിയിട്ടുണ്ട്. ആ സിനിമ കാണാത്തവർ അന്ന് ഇന്ന് ഇന്നെങ്കിലും നിങ്ങൾ ഖേദിക്കുക. കാരണം അന്ന് ആ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ടും അതിന്റെ ആ ദൃശ്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ലായിരുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വീണ്ടും പറയട്ടെ, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ആർക്കും സ്ത്രീധനം കിട്ടിയതല്ല, ഞമ്മന്റെ ആൾക്കാർക്ക് തോന്നിയവാസം കാണിക്കാൻ വേണ്ടി കിട്ടിയ നാടല്ല. ഭാരതത്തിന്റെ പാവയ്ക്ക വലിപ്പത്തിലുള്ള ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം. ആ കേരളത്തിന്റെ ഇട്ടാവട്ടത്തിലുള്ള ഒരു ജില്ല മാത്രമാണ് മലപ്പുറം എന്നത് കൂടി കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഗംഭീരമായി തന്നെ എല്ലാ അതിഥികളും ചർച്ചയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തു എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ തൽക്കാലം നമ്മൾക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം. ജാ.